പപ്പു ഏ പപ്പു,
ആ ഫാനി പാക്കാണോ? ഫാനി പാക്കിന്റെ കൂടെ ഉള്ള പയ്യനാ.
അല്ല ബ്രോ, അല്ല.
എടാ ഗ്യാങ് ഡ്രസ്സിന്റെ നമ്പർ എത്ര ആളിയാ?
വണ്ടി അല്ല പിന്നെ.
ആ മോനെ തൂറ് കഴിഞ്ഞാ അപ്പിട്ട് തുടച്ചത്. ഹലോ
പപ്പു ജീവനോടുണ്ടല്ലോ, നമ്മളെത്തിയിട്ടുണ്ട്.
ഹെൽമെറ്റ് ഇട്ട പയ്യാടാ.
എന്താ
നീ ഒന്ന് മുഖത്ത് നോക്കിയേ.
എടാ എന്താടാ നിന്റെ പ്രശ്നം പറ.
നീ ഒരു അപ്പി കണ്ടിയാണ് കേട്ടാ. മുഖത്ത് നോക്കി പറയാം.
ബെല്ലോനെ പോയി വിളി. അപ്പിക്കണ്ടി നിന്റെ നീ പോടാ. നീ ആര്? നിന്റെ പേര് പറ.
എന്റെ പേര് പപ്പു. നിന്റെ പേരെന്ത്?
പപ്പു. പപ്പു നല്ല പട്ടിക്കിടുന്ന പേര്. പോടാ.
ആ നിനക്ക് പിന്നെ പട്ടികല്ലാണ്ട് പിന്നെ
എടാ പപ്പു പപ്പു പപ്പു,
അത് അറിഞ്ഞൂടാ, കാണാറിഞ്ഞൂടാ എനിക്ക്.
എടാ വാ, നിന്റെ ഈ എടാ പോടാ തീട്ടമേ പോടാ.
എടാ നീ ലോക വാഴയാണ് കേട്ടോ.
അറിയില്ല
ഡ്രസ്സിന്റെ നമ്പർ
അവനെ കൺപോയിന്റ് ഇങ്ങോട്ട്.
അടികൊണ്ട് ചാവും.
അല്ല ഞാൻ ഒരു കാര്യം ഇതെന്തോ വാർച്ചാറ്റാ മയിലേ, വാറിൽ അങ്ങോട്ട് പോണാ.
എടാ വാർച്ചാറ്റ് വാർച്ചാറ്റിൽ ഇനി ആരും ഇടണ്ട, അല്ലെങ്കിൽ അവിടെ അങ്ങ് കണ്ട ലൂപ്പായി പോവും.
എടുത്ത് വാർച്ച എടുത്തിട്ട് എന്തിനുണ്ട് വിളിക്കാൻ നമ്പർ ഇട്ട് കൊടുത്ത് എന്ത് എന്താണ് സിറ്റുവേഷൻ ചോദിക്കും, മനസ്സിലാവും.
അതെ അതെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ സിയോൺ സിയോൺ വൈബായി പോവും. വേണ്ട.
ആ പിന്നല്ലാണ്ട്
നമുക്ക് അത് മാറ്റണം ഒന്നാമത്.
സിയോണൊക്കെ നമുക്ക് ആർ പി വൈ പറഞ്ഞു എന്ത് ബാല പറഞ്ഞേ?
അത് ആർ പി സെർവറാ.
ആ
ഇവിടെ ആവശ്യമില്ല. നീ അവിടെ ചാറ്റ് ഇട്, ചാറ്റിട്ട് വാറാക്ക്. നീ കണ്ടില്ല പറയണ്.
ആളെ ഒന്നുമില്ല.
എടാ താണ്ടാ താണ്ടാ അമ്മാറ വണ്ടിയല്ലേ ഇത്? ഇത് അമ്മാറ വണ്ടിയല്ലേ? താണ്ട താണ്ട.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത്.
വാ വാ, പിറ്റിങ്ങിന് മുമ്പ് കാര്യം ചെയ്യാം. Hello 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 hello, അയ്യോ ഹലോ, എന്താണ് എന്താണ് ബ്രോ? പിറ്റ് ചെയ്ത് പോയല്ലോ എന്നാ? ഡേ ചൊറിയാട്ടാ, ഇത് ചൊറിയാണ്. ബ്രോ ഹലോ ഹലോ ഹലോ, ചുമ്മാ പിറ്റിയാതെ സംസാരിക്ക്, കാര്യം എന്താന്ന് പറ. ഡാ, ഇറങ്ങിയടിയടാ ഇറങ്ങിയടിയടാ.
ആരാ അടിക്കുന്നേ?
ദേ പി എം അവന് സംസാരിക്കാൻ വയ്യെന്നാ അവനൊന്നും.
ആ കണ്ട്
അയ്യേ അമ്മാർക്ക് എന്താ വയ്യടാ അമ്മാർക്ക്.
നമ്പറൊക്കെ ഡ്രോപ്പ് ആയി ഇവന്മാരെ വിടിയിക്കുന്നോടാ.
കഴപ്പ് കഴപ്പടാ ഇത്, മുതു കഴപ്പ്. എന്താ അയ്യോ അയ്യേ. എടാ മേളിൽ ഇറങ്ങി പോണ്ട കേട്ടോ അമ്മാര്.
മേളിൽ ഇറങ്ങിയിട്ടുണ്ട്, മലയിൽ ഇറങ്ങിയിട്ടുണ്ട്.
എന്താടാ പോടാ ഇവിടുന്ന്. വണ്ടിയുടെ കീഴിൽ കയറി ഇരുന്നിട്ട് വീഡിയോ ചെയ്യുന്ന.
കറക്റ്റ് എടുക്ക്, വണ്ടി എടു. ഞാൻ പിറ്റ് തന്നിട്ടുണ്ട്.
എടാ എവിടെയാ വണ്ടി പറഞ്ഞോടാ?
എടുത്ത് എടുത്തെടാ അവന്മാര്.
പ്രിപ്പയർ ആണ്, നമുക്ക് മോളിൽ നിന്ന് അടിക്കാം.
ഞാൻ
അതിന് പോകില്ല.
ഞാൻ ജസ്റ്റ് ഒന്ന് ഹെൽമെറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്തു.
ഒരു സപ്പോർട്ട്.
എടാ ഫ്രണ്ട് ഇറങ്ങടാ.
ആ വണ്ടി എത്തിയോ?
ഇപ്പോൾ ഒരു വണ്ടി
എടാ അവിടെ ഒരു വണ്ടി മറിഞ്ഞ കേട്ടോ. നമ്മടെ നമ്മുടെ ഒരു വണ്ടി എന്തോ മറിഞ്ഞ് തീർന്നു, പപ്പടമൊക്കെ തീർന്നു.
ടയർ പൊട്ടിയേ, ഞങ്ങള് ഇങ്ങോട്ട് പോവാ.
ഇങ്ങോട്ട്
ഡ്രസ് ഷോപ്പിലോട്ട് പോവാ. T V dress shop side.
Okay okay okay.
Dress ഷോപ്പിലെ dress ഷോപ്പിലൊക്കെ
dress shop dress shop പോവാ, ഡ്രസ് ഷോപ്പ് പോവാ, തൽക്കാലം ഡ്രസ് ഷോപ്പ് പോവാ.
ഡ്രസ് ഷോപ്പ് പോയാ നമ്മ ടയർ പോയേ. നമ്മൾ ആള് കൂടുതലാ കുറവാണ്. നമ്മുടെ ബാക്കിൽ മൂന്നാല് വണ്ടി ഉണ്ട്.
ഈ ഡ്രസ് ഷോപ്പിന്റെ സൈഡ് എല്ലാരും ഇറങ്ങിക്കോ. ഡ്രസ് ഷോപ്പ് ഉള്ളിൽ നേരെ നിന്ന്
നമ്മൾ ഡ്രസ് ഷോപ്പിന് മണ്ടേ കയറണ കേട്ടോ.
വാ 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 വാ, ഡ്രസ് ഷോപ്പിന്റെ മണ്ടേ കയറിക്കോ എല്ലാരും.
അടി എടുത്തടി.
അടി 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 അടി.
മണ്ടേ കയറി മണ്ടേ കയറി എല്ലാം അടിക്കത്തില്ല. മണ്ടേ കയറി.
അമ്മാര് ബാക്കി ഇറങ്ങിയേ, ബാക്കി കുത്തിച്ചേ. എടാ ബാക്കി കുത്തിച്ചേ. എടാ ബാക്കില് മൂന്ന്
വണ്ടി
എടാ വേണ്ട വേണ്ട വേണ്ട.
One down one down. എടാ നമ്മളെ ബാക്കിൽ വരുവേ, ഡ്രസ് ഷോപ്പിന്റെ ബാക്കിൽ വരുവേ.
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറടാ.
ഇവിടെ രണ്ടുപേര് ഡൗൺ ആയി. പി എം അവിടെ ഓൺ ഫുട്ട് ഇറങ്ങി.
എടാ വേണ്ട വേണ്ട വേണ്ട. ഇതൊക്കെ എവിടെന്നടാ?
എടാ നമ്മളെ ബാക്കിൽ വരുവേ, ഡ്രസ് ഷോപ്പിന്റെ ബാക്കിൽ വരുവേ.
പറി.
ലൊക്കേഷൻ പറ, ലൊക്കേഷൻ പറടാ.
എടാ ഡ്രസ് ഷോപ്പ് ഡ്രസ് ഷോപ്പ്. ഇവിടെ ഓണാ.
Two down two down.
Three ഡൗണേ three ഡൗണേ. അവൻ്റെ ഒക്കെ കഴപ്പ ഇന്ന് തീർത്ത് കൊടുക്കാം മയിര്.
Walker down, Steve down.
ഇവിടെ
Dawood എടുത്തു.
Two down, two down. എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്ന അത്ര ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല, മാമനുണ്ട്, ബാലൻ കെ നായരുണ്ട്, ടി വി കോഡ്. ട്രിക്കി ബോർഡിനെടുത്തുണ്ട്.
എടാ മയില് ഇതെന്തൊരു ഓ മയിലിപ്പോ പോകുമ്പോ ആ രണ്ടുപേരും.
കൈനാ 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 എല്ലാത്തിനും
കൈനാ.
സംസാരിക്കാം ബ്രോ, സംസാരിക്കാം. കഴപ്പാണ്, ഭയങ്കര കഴപ്പാ.
സംസാരിച്ചു തരാൻ എനിക്ക്
പനിയാ പനിയാ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ബ്രോ ബ്രോ നീ ആര് മാമ വീട്ടിൽ പോണേ? മാമോടല്ല, അവന്മാരോടെ, നമ്മുടെ വിട്ടേക്ക് വിട്ടേക്ക്. ഏ ഓൾഡാണോ അവന്മാര്? ബ്രോ what
മൂന്ന് വിക്ക്.
അത്ര അത്ര ഉള്ളു.
എഡ്ഗറെ മൂന്ന് വിക്ക്. അവസാനം വന്ന് ബാലൻ വന്ന് കുനിഞ്ഞിരുന്ന് എന്നിട്ട് ഇതിനെ അടിക്കാൻ പ-
ഏയ് ബാലൻ ബാലൻ ബാലന്റെ കോള് കേട്ടാരല്ലോ. ഞ- ഞങ്ങളെ ഞങ്ങളവിടെ നിക്കണേ, ഞാനും മറ്റേ കുബേരൻ മറ്റേ ഇവന് വിമലിന് നിക്കുന്നേ. ബാക്കി കുത്തി, ഞങ്ങളുടെ ബാക്കി കുത്തി, ബാക്കി കുത്തിട്ട് കഴിഞ്ഞോടാ നിന്റെ കോണാന്ന് അത് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് എതിര് വൺ ഡൗൺ ടു ഡൗൺ എന്ന് പറഞ്ഞ് നമ്മുടെ ആര് വന്നിട്ട് അവന്മാരെ കൊന്ന് കൊന്നു കൊന്നങ്ങ് പോണ്.
എന്റെ അടുത്ത് എന്റെ എന്നെ അടിച്ചിട്ട് ഒരുത്തൻ വന്ന് ഊമ്പാന്ന് പറഞ്ഞ മാത്രം ഓർമ്മ ഉണ്ടാവും.
ഡ്രീം ഒരുത്തൻ അടിച്ചിട്ടിട്ടേ പീടിയന്റെ അല്ല ഡ്രസ് ഷോപ്പിന്റെ ബാക്കില് ഒരുത്തൻ ട്രൗസർ ഡ്രസ് ഇല്ലാത്ത ഒരുത്തനെ ഇരുന്ന് ഞാൻ അടിച്ചു, മറ്റേ ബാസ്റ്റാനെ പോലെ.
ഈ ഭാഷയാണ്.
മേലല്ല ഞാൻ എന്തിരി
ആ, ഇനി വേറല്ലേ വെയിറ്റ്.
പപ്പടം എന്ന് പറയുമ്പോ എന്തൊരു പട്ടിക്കിടുന്നായിരുല്ലേ അവന്.
Bellari Kevin, Bellari Balan K Nair, Bellari Rayan, Bellari Steve.
മൂന്നുപേര് വന്നാ മതിയേ. ഒരാള് വണ്ടി ഇരുന്നോ അവിടെ വണ്ടി.
ഞാൻ പറഞ്ഞു മുമ്പ്.
ഹലോ
ഹലോ ഹലോ,
ആ കേക്കാവോ?
നിങ്ങള് നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരെ അടിച്ചു കൊന്നായിരുന്നു കുറച്ച് മുമ്പായിട്ട്, ഓർമ്മയുണ്ടാ?
കൊന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ നിങ്ങൾ അടിച്ചു
ആ ആ അത് വെറുതെ ഒന്നതല്ല.
ഞാൻ ചോദിക്കാം ആ ഞാൻ ചോദിക്കാൻ വന്നപ്പോ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഫസ്റ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത് എനിക്ക് അവനെ കണ്ടിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ അവനെ അങ്ങ്
ഫസ്റ്റ് റെസ്പോൺസ് അങ്ങനെയാണെങ്കിലും ആ, രണ്ടാമത് പുള്ളി കറക്റ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നില്ലേ എന്ത് കാരണമാന്ന്.
ഓക്കെ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇഷ്യൂസ് ഉണ്ടായെങ്കിലും ഓക്കെ, അത് നിങ്ങൾ ഒന്നെങ്കിലും സംസാരിച്ച് തീർക്കാമായിരുന്നു.
സംസാരിച്ച് തീർക്കായിരുന്നു. ഞാൻ പറയാം, അവിടെ എക്സ്പ്ലെയിൻ ചെയ്തപ്പം ബ്രോ ആയിരുന്നു, ബ്രോ ബ്രോനോടായിരുന്നു എക്സ്പ്ലെയിൻ ചെയ്തത്.
അതെ,
ബ്രോ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാല് ചോദിക്കട്ടെ, ചോദിച്ചിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞാണ് ബ്രോ അവിടുന്ന് പോന്നത് അല്ലേ?
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മള് നമ്മൾ സംസാരിക്കാൻ വേണ്ടി വീണ്ടും ചാറ്റിലിട്ട് ഡ്രോപ്പ് നമ്പർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ല.
അതെ, അതെ.
എന്നിട്ട് മുതുക്കില് ആ എന്നിട്ട് മുതുക്കില് വീണ്ടും മുതുക്ക് ആ ഇട്ടായിരുന്നു ഇട്ടായിരുന്നു ബ്രോ.
ഓൾറെഡി നമ്മളെ കൂട്ടത്തിൽ ഒരുത്തനെ അടിച്ച സ്ഥിതിക്ക് നമുക്ക്
അല്ല അടി അല്ല ബ്രോ, അല്ല അല്ല നിങ്ങളുടെ ലീഡറാണ് ഇപ്പൊ പറഞ്ഞത് സംസാരിക്കണ്ടേന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നമ്മള് കേട്ടു ബ്രോ, നിങ്ങൾ വായിന്ന് നമ്മൾ കേട്ടു നിങ്ങളാണ് കൊന്നത്.
ബ്രോ ഞങ്ങളാണ് കൊന്ന
ചോദിച്ച സ്ഥിതിക്ക് പിന്നെ നമ്മൾ ചെയ്യണ്ടേ
ബഫറിംഗ് ഉണ്ടോ
ബ്രോ? അങ്ങനാണെങ്കിൽ അന്നേരം അന്നേരം പറയണമായിരുന്നു, അല്ലാതെ അന്നേരം വന്നിട്ട് സംസാരിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ട് പിന്നെ ചുമ്മാ വന്ന് അടിക്കുന്നത് അതൊരു.
ഞാൻ പറഞ്ഞെന്താ, ഞാൻ ചോദിച്ചിട്ട് നിങ്ങളെ വിളിച്ച് പറയാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ നിങ്ങൾ ആരെ ആരെയോ ഒരാൾ
ആ. എന്നിട്ട് വിളിച്ചു പറഞ്ഞു, വിളിച്ചു പറഞ്ഞു, എന്നിട്ട് വിളിച്ചു പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്
ആരോടാ പറഞ്ഞേ?
നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളോട് ആ ഡ്രീം വിളിക്കുമെന്ന് പറഞ്ഞു വിളിച്ച് പറഞ്ഞു.
നമ്മള് നമ്മുടെ കയ്യിന്ന് ആരും കേട്ടിട്ടില്ല.
ആരെ വിളിച്ചേ? ആരെ വിളിച്ചേ? ഡ്രീം ആരെ വിളിച്ചേ?
ആരാണ് വിളിച്ചതെന്ന് കൂടെ പറഞ്ഞ് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഞാൻ എന്നിട്ടും അവിടെ മുതുക്കി വെച്ചിട്ട് സംസാരിച്ചായിരുന്നു, നമുക്ക് സംസാരിക്കാം, അപ്പൊ നിങ്ങൾക്ക് വയ്യ അടിക്കാം എന്നും പറഞ്ഞാണ് നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റിലാണ് വന്നത്.
ഉം അതേ ബ്രോ, കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളിൽ ഡൗൺ ആയേ.
അതെന്തൊരു ന്യായം ബ്രോ.
ബ്രോ, നിങ്ങൾക്ക് ആ ഒരു ഫൈറ്റ് സിറ്റുവേഷൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ ചൊറി ഉണ്ടാവുന്ന
സംസാരിച്ചിട്ട് അങ്ങ് അടിക്കാം ബ്രോ, അത്ര മതി. അല്ലാണ്ട് ചുമ്മാ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അടിക്കുന്നത് ഒരുമാതിരി മറ്റേ പരിപാടിയാണ്.
നമുക്കൊന്നുമില്ല ബ്രോ, നമുക്ക് ഇതാ രണ്ട് സൈഡ് സംസാരിച്ചിട്ട് അടിച്ച് തീർക്കാം.
ഇതെന്തായാലും ഇപ്പൊ ആയില്ലേ?
ആ
ആ അതാ നല്ലത്.
ആ അതാണ്.
വോറിലങ്ങ് തീർക്കാം.
നമുക്ക്
ഓക്കേ.
ഓ, തീർക്കാം, അതെ അതെ അതെ.
സംസാരിച്ച് അലമ്പാക്കേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ഞങ്ങൾക്കും അതിനാണ് താല്പര്യം. ഞങ്ങളും
ആ നമുക്കും അതാണ് താല്പര്യം. ഇപ്പൊ എന്തായാലും ഒരു കൂട്ടത്തിൽ രണ്ടുപേരും ചത്തല്ലേ, അപ്പൊ പിന്നെ നമുക്ക് കൊന്നതിന് ചോദിക്കാൻ വന്നേ പറ്റത്തുള്ളൂ. അപ്പൊ പിന്നെ നമുക്കത് വാറായിട്ട് അടിച്ചങ്ങ് തീർക്കാം.
ഓക്കെ ഓക്കെ
ശരി ശരി.
ഓക്കെ ബ്രോ, ശരി.
നിങ്ങൾ
അല്ല അവര്
നമ്മളല്ലേ വിളിക്കേണ്ടത്?
നമ്മള നമ്മള
അല്ലെ, അവന്മാരെല്ലാം ഉണ്ട് ഇവിടെ. ഞാൻ നോക്കിയപ്പോ ബാക്കിൽ മൊത്തം അവന്മാരാ, ഞാൻ അതാ ഞാനിവിടെ വന്നത്.
ആ, അത് അളി ഞാൻ അതാ വെറുതെ.
ദേ അതിന്റെ മണ്ണിലെ കയറി.
നിങ്ങളെ കാറ് വിളിക്കത്തില്ലേ?
ആ വിളിക്കും.
ആ വിളിക്കും വിളിക്കാം.
ആ നമ്മള് നമ്മള്
നമ്മളല്ലേ വിളിക്കണ്ട ബ്രോ, നമ്മളെ പയ്യനെ കൊണ്ട്.
ഇവന്മാരെന്താ കോമഡിയാണ്.
എടാ പപ്പു, നീ വിളിച്ചോ, നീ വിളിച്ചോ പപ്പു. പപ്പു വിളിയടാ. We B L R declaring open war തന്നെ.
മൂന്ന് അക്സെപ്റ്റഡ് സാൻഡി. ഓക്കെ, അപ്പോൾ ഗൈസ് വാർ അക്സെപ്റ്റഡ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും
അവന്മാര് ലൊക്കേഷൻ ഒന്നും അല്ല ചോദിച്ചത്, നിങ്ങൾ വരുന്നില്ല എന്നാ ചോദിച്ചത്. നീ എന്തിനാണ് ആ പ്ലെയിൻ ക്രാഷ് പറഞ്ഞേ? എടാ പോടാ, ജിയിലോട്ട് വരാൻ.
ഫാക്ടറിയില്ലേ, ഫാക്ടറി ഫാക്ടറി അവിടെ ഉണ്ടോ അവന്മാർ ഹോസ്പിറ്റലിൽ?
നമ്മളെ ആള് പോയിരിക്കില്ലടാ വീട്ടിൽ.
ആള് വന്നിട്ട് ആ അവന്മാർ ലൊക്കേഷൻ ചോദിച്ചില്ല, നീയല്ലേ മുന്നേ പറഞ്ഞ ലൊക്കേഷൻ ചോദിച്ചത്.
എല്ലാവരും ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടോണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾ ലൊക്കേഷൻ ചോദിക്കുന്നതാണെന്നോ.
ആ ആ ആ നിങ്ങൾ വന്നില്ലേന്ന് ചോദിച്ചത്. റിലേ വരട്ടെ.
മെയിനാണേ.
ഇവന്മാര് ഇവന്മാര് ജി ഫാക്ടറിയിലുള്ളേ, നമുക്ക് റോഡിൽ
പണ്ട് ഓർക്കണ്ട സരക്കണ്ണം ഗോൾ വിളിക്കും. ഒരു സൈഡ് അടി കഴിഞ്ഞാ എടാ മണി ടർഫ് അവിടെ ഇട്ട് പണ്ണ അതൊക്കെ
അല്ലെങ്കിൽ വണ്ടി കുത്തിച്ചടിക്കുമ്പോഴേ വണ്ടി വിട്ട് കൂടുതൽ ദൂരം പോലെ കേട്ടാ.
ഞാൻ പറയട്ടെ, നമുക്ക് റോഡ് വഴി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അവര് എന്താ ഇറങ്ങിക്കുന്നു അങ്ങോട്ട് വിളിക്കുന്നുണ്ടേ.
മല മല
മല കയറി നമുക്ക് പയ്യെ പയ്യെ പുറകിലിറങ്ങി അങ്ങനെ വല്ലതും ചെയ്യാം.
അല്ലേ എടാ റൈറ്റ്, അതാ ഈ വണ്ടി ഉണ്ടോ? ഈ വണ്ടി ഈ വണ്ടി നോക്കി, ഈ വണ്ടി ഓക്കെ, ഈ വണ്ടി ഈ വണ്ടി
എടാ ആ വണ്ടി ഇടറാ.
എന്റെ മാർക്കിൽ ഇറങ്ങിയിട്ടുണ്ട്.
രണ്ടുപേരും പിക്ക് ചെയ്യാൻ പോയാ മതി. രണ്ടുപേരും പോയാ
മല മല
മലയിലെ സൈഡ് ഇറങ്ങി പോണ്ട, ഇല്ല പേടിക്കണ്ട, അടി കൊള്ളൂല.
മല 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 മല.
അവന്മാരെടുക്കാം അവന്മാരെടുക്കാം.
കുത്തു കുത്തു കുത്തു.
വേറെ വണ്ടിയുടെ പോയോളെ.
അവരെ വണ്ടി ഇടിച്ചോളാ, വണ്ടി ഇടിച്ചോളെ.
ബാക്കിയുള്ള വണ്ടി പറ്റി അവന്മാരെ വണ്ടി ഇടിച്ചു കളയാൻ നോക്കടാ.
അവന്മാരെ ഇറങ്ങിയേ.
കേറി കേറി വണ്ടി കേറി വണ്ടി കേറി
പോയാ
കേറിയടാ. തിരിച്ചൊരു ഓപ്പർച്യൂണിറ്റി ഒപ്പിച്ചോ.
വെയിറ്റ് വെയിറ്റ്, എല്ലാരും ബാക്ക് വാ. ഈ ബ്ലിപ്പി ഈ ബ്ലിപ്പി അഞ്ച് പേര്, നമ്മൾ രണ്ട് വണ്ടിയുള്ളൂ. ബാക്ക് ബാക്ക് ഓക്കെ,
ഉണ്ട് ഉണ്ട് ഉണ്ട്, മൂന്ന് വണ്ടി ഉണ്ട് ഇവിടെ.
ഒരു വണ്ടി റോട്ടില്
ഇവിടെ ഇവിടെ ഇറങ്ങി വാ. ഇവനെ ഇവനെ കുത്ത്, ഇവനെ കുത്ത് വാ.
എടാ അവനെ കുത്തേ, അവനെ കുത്തേ, അവനെ കുത്തേ, കുത്തളിയാ, കിട്ടിയളിയാ. അവനെ പണ്ണേ, അവനെ വണ്ടി ഇടിച്ചളേ.
വണ്ടി എടുത്ത് പോയോ അവന്മാര്?
എടാ അവന്മാര് ശ്ശേ, ഇതെങ്ങനെയാ പെട്ടെന്ന് കേറിയേ?
ഡ്രൈവർ ഇറങ്ങിയുള്ളൂ, ഒരാൾ ഇറങ്ങി.
വാ വാ വാ, ഈ ഈ വണ്ടി വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ.
ഓക്കെ, ബെല്ലാരി അങ്ങനെ വീണ്ടും ഒത്തുചേർന്നിരിക്കുകയാണ്.
നീ മിണ്ടാണ്ടിരിക്കരുത്.
എടാ നമ്മളെല്ലാരും വന്നാ? ഓക്കെ ഓക്കെ, ഈ വഴി വാ, ഈ വഴി വാ, ഈ വഴി വാ, ഈ വഴി വാ, ഈ സൈഡ് ഈ സൈഡ്.
നമ്മളുണ്ട് നമ്മളുണ്ട്.
ഈ മാർക്ക് നോക്കെ, ഈ സാം നോക്കെ, two zero four two Sam
നമ്മുടെ വണ്ടിയാണോ?
മറ്റേ ബോളുണ്ട് അവിടെ.
നമ്മുടെ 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 കണ്ടു കഴിഞ്ഞാൽ അവരുടെ തോന്നുന്നു. ബാക്ക് സൈഡ് നോക്കിയാ, സൈഡ് നോക്കിയാ.
അതാ റിഫ്ലക്ഷൻ അടിക്കുന്നതിന്റെ അടാ.
റിഫ്ലക്ഷൻ അല്ല, ബാക്കിലത്തെ വൈറ്റ് സാധനം കണ്ടോ? നമ്മുടെ വണ്ടിയിലാണ്.
അത് മാറ്റിക്കണം.
നമ്മളുടെ റോഡിൽ ഇരിപ്പുണ്ട്, മൂന്ന് വണ്ടി എന്തോ ഇരിപ്പുണ്ട്.
ഇറങ്ങി ടയർ ഓട്ടിച്ചാലോ?
ഇറങ്ങി ടയർ ഓടിക്കട്ടെ,
ടയർ ഓട്ടിക്ക്, ടയർ ഓട്ടിക്ക്, ടയർ ഓട്ടിക്ക്. പൊട്ടി. എടാ കവർ വയ്ക്കണേ, കവർ വയ്ക്കണേ, കവർ വയ്ക്കണേ. ആ പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ.
ഓക്കെ, നീ ഇറങ്ങി അടിച്ചോ അടിച്ചോ.
വെയിറ്റടാ, സീറ്റ് മാറണ കീ ചെയ്തേ.
ടയർ പൊട്ടിക്കേ, ടയർ പൊട്ടിക്കേ. കേറിക്കോ കേറിക്കോ.
ലെഫ്റ്റ് വേടാ, ലെഫ്റ്റ് വരാൻ പറ്റോടാ? ഒന്ന്
കേറിക്കടാ അമ്പു, കേറിക്കോ.
ഇവിടെ ഇറങ്ങിയ താഴെ ഇറങ്ങിയവന്മാര്
എവിടെ ഇറങ്ങിയത്? എവിടെ കളിയാ?
ആ കണ്ടു.
ഇറങ്ങിയിട്ടില്ല, അവിടെ കറങ്ങി കളിക്കും, ഇറങ്ങിയിട്ടില്ല.
അവിടെ ഒരു വണ്ടി ഇറങ്ങി, ആ വണ്ടി ഇടിച്ചോളാ, ആ വണ്ടി ഇടിച്ചോളാ. നോക്കേ.
ഇറങ്ങി എവിടെ ഇറങ്ങി?
എടാ, വേണ്ട വേണ്ട, മാറിക്കോ മാറിക്കോ.
പിങ്ങിനടാ പിങ്ങിനടാ.
അടിയുള്ളൂ, മാറിക്കോ മാറിക്കോ.
അടിക്കുന്നുണ്ടോ?
ടയർ പൊട്ടി. എടാ റിപ്പയർ വാ, എല്ലാരും റിപ്പയർ വാ, റിപ്പയർ വാ, റിപ്പയർ വാ.
ടു സീറോ ഫോർ റിപ്പയർ ഇല്ലേ അങ്ങോട്ട്?
Two zero four
എവിടുന്നോ fire ചെയ്യുന്നുണ്ട്.
ആരും ഇതുവരെ ഡൗൺ അല്ലല്ലോ.
ആരും ഡൗൺ അല്ല. പിറ്റിംഗ് ആണ്, പിറ്റിംഗ് ആണ്.
ഏത് റിപ്പയർ ആടാ?
Two zero four eight repair ആയ എല്ലാരും.
നേരെ
റിപ്പയർ അല്ലടാ.
പുറകെ തന്നെ വരുവാണേ.
ഒരു വണ്ടി മലയെ പോടാ, ടു സീറോ ഫോർ എയ്റ്റിന്റെ മുകളിലുള്ള.
ഇവിടെ ഉണ്ട്, അമരിവിടെ ഉണ്ട്, അമരിവിടെ ഉണ്ട്.
നമ്മുടെ പുറകില്.
Two zero four eight, two zero four eight ഉണ്ട് അമര്.
ടു സീറോ ഫോർ എയ്റ്റ് എടാ, ടു സീറോ ഫോർ എയ്റ്റോ.
റിപ്പയറിന്റെ അടുത്ത് പോയ എല്ലാരും.
എടാ ടു സീറോ ഫോർ എയ്റ്റ് വന്നടാ. എടാ നമ്മുടെ വണ്ടി മറിഞ്ഞു.
ഇറങ്ങി ഇറങ്ങി
ഉം ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഉം
ഇറങ്ങി ഇറങ്ങി നീ.
അവന്മാര് പുറകിലാ. എടാ അവന്മാര് മേളില് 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 അവന്മാര് ഇറങ്ങുന്നു.
അത് നമ്മളാ നമ്മളാ.
ആ നമ്മ അവന്മാ
എല്ലാരും സേഫ് അല്ലേ? എടാ നിങ്ങളുടെ ബാക്കിലടാ.
ഇറങ്ങി.
അതാര്? എടാ ബാക്കിൽ ബാക്കിൽ ബാക്കിൽ, താണ്ട താണ്ട താണ്ട. വണ്ടി എടുത്തോ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ. ഇല്ല ഇല്ല ഇല്ല.
നാല് ടയർ ഇല്ല അളിയാ, നമുക്ക് റിപ്പയർ ചെയ്യണം എങ്ങനെയാലും.
നിങ്ങൾ നിങ്ങൾ പെട്രോൾ പമ്പിൽ പോ, പെട്രോൾ പമ്പിൽ പോ, പറഞ്ഞേ.
സാൻഡി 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 സാൻഡി
വാ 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 വാ.
ടയറുള്ള വണ്ടി ഫ്രണ്ടിൽ പോട്ടടാ, ടയറുള്ള ഫ്രണ്ടിൽ പോട്ട്.
ബാക്കിയുള്ളവർ കവർ ചെയ്ത് നിൽക്കേ, അവന്മാര് വലിഞ്ഞിട്ടുണ്ട്. ബാ ബാ ബാ.
ഒരു വണ്ടി
വിട്ടോ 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 വിട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇറങ്ങിയാ മതി, റിപ്പയർ ഇട്ടിട്ട് ഇറങ്ങിയാ
ഒരു വണ്ടി ഇവിടെ
അവന്മാര് ഇറങ്ങി.
റിപ്പയർ ബാക്കി രണ്ടുപേരും ഇറങ്ങടാ അതിന്റെ അകത്തുനിന്ന്.
ബാക്കി വരുന്നുണ്ടാ?
വാ, റൈറ്റിലുള്ള മലയുള്ളവനോട് വാ.
ഇറങ്ങിക്കോട്ടെ.
ആടാ കമ്മിറ്റിയുടെ ഇവിടെ ഞാൻ മാർക്കിട്ടുണ്ട്. കമ്മിറ്റി അവനെ പോയി ഇടിക്കടാ, പിറ്റടാ.
കെവിനെ ഒന്ന് പയ്യെ പോടാ. അവന്മാര്
അവന്മാരെടുത്ത് എടുത്ത് എടുത്ത് എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ പോയ ടയർ വിട്ട് റോഡ് കൂടെ കറങ്ങി പോകും.
നിർത്തിക്കോ നിർത്തിക്കോ, ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ.
ഓ ഞാൻ ഇറങ്ങി.
അവര് വണ്ടി കയറിയേ.
അടിച്ചോ അടിച്ചോ, ടയർ പൊട്ടീര്.
ഈ വണ്ടി അടിച്ച് ഈ വണ്ടി അടിച്ച് കെവിനെ കെവിനെ.
പി എം ഒരു വണ്ടിയാൾ ഫുൾ, രണ്ട് വണ്ടിയാൾ ഇറങ്ങിയിരിക്കുകയാണ്.
വണ്ടി ടയർ പോയോ? ടയർ പോയോ?
ഈ വണ്ടിനെ ഇട്ട്, ഈ വണ്ടിനെ ഇട്ട്.
ആ ചില്ല ചില്ല. ഇവിടെ ഇവിടെ ഇവിടെ.
തിരിച്ച് റിപ്പയർ ചെയ്യാൻ പറ്റോടാ?
റിപ്പയർ എടാ, ബാക്ക് വലി ബാക്ക് വലി ബാക്ക് വലി. എല്ലാരും എല്ലാരും ബാക്ക് വലി, റിപ്പയറിലോട്ട് ബാക്ക് വലി ബാക്ക് വലി. നമുക്ക് റിപ്പയർ
റിപ്പയർ.
ആദ്യം യൂട്യൂബ്സ് ആദ്യം യൂട്യൂബ്സ്
Sandy city repair, Sandy city repair.
വാ വാ വാ, ഈ ബ്ലിപ്പ് ഫോളോ ചെയ്ത് വായേ.
നമ്മൾ പോയിട്ട് അഞ്ച് വണ്ടി മല സെക്യൂർ ആക്കുമ്പോ ഒരു വണ്ടി ഇറങ്ങി നില്ല്. ഒരു വണ്ടി തൊട്ട് ഡ്രൈവർ ഇറങ്ങില്ല, ബാക്കി രണ്ട് ഇറങ്ങി.
പി എം ഒരു വണ്ടിയാൾ ഫുൾ, രണ്ട് വണ്ടിയാൾ ഇറങ്ങിയിരിക്കുകയാണ്.
വണ്ടി ടയർ പോയോ? ടയർ പോയോ?
ഡൗൺ ആയാ?
ഈ വണ്ടിനെ ഇട്ട് ഈ വണ്ടിനെ ഇട്ട്
വണ്ടി എടുത്തേ അവന്മാര്.
ഫ്രണ്ട് ഒരു വണ്ടി എട് എട് എട്.
വാ വാ വാ, വണ്ടി എടു, ഫ്രണ്ട് വണ്ടി എടു. അളി ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ
മൂന്ന് വണ്ടി വരുന്നുണ്ട്.
Bellari ഇറങ്ങി അടിച്ചിരിക്കുകയാണ് ഗൈസ്. ദേ അടിച്ചു അടിച്ചു. ഓ പപ്പടം വീണ്, ഓക്സി വീണ്, എഡ്ഗർ വീണ്.
കെവിനെ ഇറങ്ങല്ലേ?
പിറ്റ് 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 പിറ്റടാ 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 പിറ്റടാ.
വണ്ടി പിറ്റടാ
എടാ ബാക്കിലെ ബാക്കിൽ.
ഇറങ്ങല്ല ഇറങ്ങല്ല ഇറങ്ങല്ല, ഇവിടെ ഇറങ്ങിയാ കയറാൻ പറ്റില്ല. ആ ഇറങ്ങ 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 ഇറങ്ങ.
പിറ്റടാ വണ്ടി പിറ്റടാ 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 പിറ്റടാ.
ആ വാവ്.
എഡ്ഗർ സി എം എഡ്ഗർ വീണ്. സ്നോ ആണ് എടുത്തത്. അമ്പത്തൊരു സുഖം എഡ്ഗറിനെ എടുത്തത്. സ്നോ സ്നൈപ്പ് കുബേറിനെ എടുത്ത്.
One down. എടാ ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ഫുൾ ഐഡിയ ആണ്. കെവിൻ ബുള്ളിനെടുത്ത്.
മായിരി. എടാ ഇവിടെ ഉണ്ട്, ഇവിടെ, എടാ ഇവിടെ.
വണ്ടി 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 വണ്ടി.
വള അടിക്കാൻ നിൽക്കല്ലേ, വള അടിക്കാൻ നിൽക്കല്ലേ.
വാ കേറ് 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 കേറ കേറ കേറ.
എടാ ഈ ഈ വണ്ടി ഞാനാണ്, ഈ വണ്ടി ഞാനാണ്, ഈ വണ്ടി ഞാനാണ്.
എടാ, ഇവിടെ, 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 എന്റെ- എന്റെ
വണ്ടി കയറാം.
എടാ അവിടെ ഒരുത്തനുണ്ടെടാ.
ഇവിടെ ഇവിടെ ഒരുത്തനുണ്ടാ, മാർക്കിൽ ഒരുത്തനുണ്ടാ.
ഇരു. ഡൗണാ ഡൗണാ ഡൗണാ.
നമ്മുടെ പുറകെ ഒരു പി എൽ വണ്ടി.
കേറ് കേറ് കേറ്.
ഈ വണ്ടി
അവര് ബാക്ക് സ്റ്റാബ് വന്നടിച്ചു എന്റെ അടുത്ത് എന്റെ അടുത്ത്.
ഫിറ്റിംഗ് ആണ് ഗൈസ്.
ഓ സ്റ്റീവ് വണ്ടി എടുത്ത് രക്ഷപ്പെട്ട്, നല്ലൊരു രക്ഷപ്പെടലായിരുന്നു.
ഹെൽപ്പ് നിങ്ങൾക്ക് വരാൻ പറ്റുമോ? എടാ ഹെൽപ്പ് വരാൻ പറ്റുമോ? ടൂ സീറോ ഫോർ വരാൻ പറ്റുമോ?
ബി എമ്മിലിപ്പം എത്രയുള്ള ബാക്കി കുറച്ചാളെ ഉള്ളൂ തോന്നുന്നു.
ഹെൽപ്പ് നിങ്ങൾക്ക് വരാൻ പറ്റുമോ? എടാ ഹെൽപ്പ് വരാൻ പറ്റുമോ? ടൂ സീറോ ഫോർ വരാൻ പറ്റുമോ?
ടു സീറോ ഫോർ എയ്റ്റാ?
ടൂ സീറോ ഫോർ റിപ്പയർ റിപ്പയർ വരാൻ പറ്റുമോ?
വരുന്നു.
ഞാൻ അവന്മാരെ കൊണ്ടുവരാം, എന്റെ പേര് മൂന്ന് പേരുണ്ട്, കൊണ്ടുവരാം.
എടാ ഇവിടെ ഒരു വണ്ടി ഒറ്റയ്ക്ക് പെട്ട് കിടക്കൂടാ, അവനെ പിടിക്കണോ?
വണ്ടി ആരാ മാർക്കിലുള്ള?
ടു സീറോ ഫോർ എയ്റ്റ് ഇടാം. അല്ല ഹെൽപ്പ് വരൂ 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 വരൂ.
വരാൻ പറ്റുമോ? കൂടെ വരാൻ പറ്റുമോ? അല്ലല്ല, ഞാൻ റോഡ് റോഡ് ഞാൻ ഞാൻ ഫാക്ടറി എന്നെ വണ്ടി കയറ്റിയേ. അവന്മാര് ബാക്ക് വലി, അവൻ ബാക്ക് വലി. എടാ ഒരു വണ്ടി അവന്മാർ ഇനി ഇനി മൂന്നിന് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, ലാസ്റ്റ് വണ്ടി ഒന്നുമല്ല.
എടാ അവന്മാരെ യൂട്യൂൾസ് മലയിലെ അവന്മാര് ഒറ്റ വണ്ടിയടാ, അതിനെ പിടിയടാ അങ്ങോട്ട്. എടാ നാല് വണ്ടി ട്രിക്കി നീ ടൂ സീറോ ഫോർ എയ്റ്റ് വന്നേ.
എഫില് എഫില് എഫില്
അത്രയൊന്നും ഇല്ലടാ, അത്രയൊന്നും ഇല്ല അവന്മാരെ, ഉറപ്പാണ്. കൊറേ ഡൗൺ ആയി.
എടാ, യൂട്യൂബ്സിന്റെ ഫ്രണ്ട്, യൂട്യൂബ്സിന്റെ ഫ്രണ്ട്. അയ്യോ രണ്ടുപേര്
ഇവിടെ ഫൈറ്റ് എടുത്തിരിക്കുകയാണ്. കെവിൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതാ, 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 അതാ. എടാ, അപ്പൊ
എടാ യൂട്യൂബ്സിന്റെ ഫ്രണ്ട് പെട്ടെന്ന് ഹെൽപ്പ് വേണേ.
P M spy boy.
Okay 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 നീ കൊണ്ടോ, നീ കൊണ്ടോ, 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 ഒരു കുഴപ്പമില്ല, കൊണ്ടോ. നേരെ ഫാക്ടറി അങ്ങോട്ട് ഓടിച്ചോ, നമ്മളെ വേറെ ഒന്നുമില്ല. എടാ നമ്മൾ ഇറങ്ങിക്കോ അവിടെ. പറ്റുമോ കൊണ്ടുവരാൻ?
കെവിൻ
എടാ ഫൈറ്റ് ആട്ടാ, ഫൈറ്റ് ആയി. യൂട്യൂബ് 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 യൂട്യൂബ്. ഏ കുത്തി അടിച്ചോണേ.
അടിയളിയാ അടിയളിയാ.
എടാ നമ്മൾ ഇറങ്ങി അടിക്കാൻ പോണേ, നിങ്ങൾ ഫൈറ്റ് ചെയ്ത് കുഴപ്പമില്ല.
എല്ലാവരും പോയി കുത്തിയടിച്ച്.
ഇത് മ- മലയിലേ, അടി, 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 അടി.
മതിയളിയാ, മതി മതി മതി. ആ
വണ്ണ്, വണ്ണ്. തീർന്നില്ലേ, തീർന്നില്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ.
താണ്ടാ.
മതിയളിയാ, മതി മതി മതി. ആ.
കഴിഞ്ഞ
തീർന്നില്ലേ തീർന്നില്ലേ?
കഴിഞ്ഞ ഓൾ ഡൗൺ ആയോ?
ഓൾ ഡൗൺ ആണോ? അളിയ, ഞാനേ വണ്ടി നിർത്തിയിട്ടേക്കുവായിരുന്നു. ഞാൻ വിചാരിച്ചു നമ്മളാളാ, ഞാൻ വണ്ടി വന്ന് നിൽക്കുന്ന അടുത്തൊക്കെ.
ഓൾ ഡൗൺ ആണ്, കൺഫേം ആക്കേ.
എടാ വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി
വണ്ടി കേറ്, വണ്ടി കേറ്. ട്രിക്കി നമ്മുടെ വണ്ടി.
ശരി.
ഇവിടെ ഇവിടെ ഒരു ഗോൾ, ഇവിടെ ഒരു
ആരാ എടുത്തിട്ട് ഇപ്പൊ സീനില്ല.
എടാ വണ്ടി വാ വാ, തിരിച്ച് ഹൈവേ തന്നെ കേറാ.
കിടിലൻ ബാക്കപ്പ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബാക്കപ്പ്, ഒന്നും പറയല്ലോ മയിര്. കറക്റ്റ് ടൈമിൽ വന്ന്.
ഓൾ ഡൗൺ, ഓൾ ഡൗൺ, അവന്മാര് ഓൾ ഡൗൺ.
എവിടെ ചത്തവനവിടെ? ചത്തവനവിടെ?
എടാ ചത്തവനവിടെ?
എടാ ചത്തവനവിടെടാ.
ആളിയാ കിടിലൻ ബാക്കപ്പ്, ഒരു രക്ഷയില്ലാത്ത ബാക്കപ്പ്.
ഓടി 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 ഓടി.
ഇതെന്തടാ ഇത് ഭയങ്കര സിമ്പിൾ ആയി പോയല്ലോടാ.
ഏഴ് പേരുടെ അടുത്ത് ഇരുപത് പേര് വന്ന് അടിക്കാൻ എളുപ്പമാ.
അവന്മാരെ ഗ്യാങ് കൊണ്ട് എടുക്കലെന്ന് പറഞ്ഞാ ഓൾ ഡൗൺ ആയതുകൊണ്ട് കഴിഞ്ഞ ചെയ്തു. അപ്പൊ അവന്മാരെ ഗ്യാങ് കൊണ്ട് എടുക്കല്ലേ?
അവന്മാരെ ഗ്യാങ് കൊണ്ട് എടുക്കല്ലേ ദയവ് ചെയ്ത്. അയ്യോ എടാ ഞാൻ വന്ന് നിക്കുവാ, ഞാൻ വന്ന് നിൽക്കുക, ഒന്നും ചെയ്യാതെ വണ്ടി നടക്കാതെ.
എടുക്കല്ലേ, എടുക്കല്ലേ.
ഇതാര് നമ്മളെ ആരെങ്കിലും ആയിരിക്കുന്ന അവന്മാരെ ഗ്യാങ് കൊണ്ട് നോക്കാത്ത.
എന്താ എന്താ ഇതൊക്കെ എന്താ ഇത് വാറായിട്ടേ തോന്നിയില്ല.
ഞാനായിട്ട് ഇറങ്ങി വിടുകളിയാ, എന്റെ ഉള്ള ജീവനും കൊണ്ട് ഞാൻ ഓടി.